ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
Valanchery നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ പന്നിശല്യം മൂലം കർഷകർ ഏറെ പ്രയാസത്തിലാണ്. വിളവെടുപ്പിന് പാകമായ കാർഷിക വിളകൾ പന്നികൾ കൂട്ടമായി വന്ന് വ്യാപകമായി നശിപ്പിച്ചതുമൂലം കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടവുമാണ് ഉണ്ടായിട്ടുള്ളത്. പന്നിശല്യം കാരണം കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിരവധി തവണ കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വേണ്ട നടപടി സ്വീകരിക്കാതായതോടെയാണ് പ്രതിഷേധ സമരവുമായി എൽ ഡി എഫ് കൗൺസിലർമാർ രംഗത്തെത്തിയത്.
എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിൽ സമരം നടത്തുവാനുണ്ടായ കാരണം നമുക്കറിയാം, valanchery നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ പന്നിശല്യം മൂലം കർഷകരുടെ കർഷക വിളയെല്ലാം ആ, നശിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. പന്നിശല്യവുമായി ബന്ധപ്പെട്ട് valanchery നഗരസഭയിലെ ഏകദേശം എല്ലാ കൗൺസിലർമാരും നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകുകയുണ്ടായി. നടന്ന കൗൺസിലുകളിലെല്ലാം തന്നെ ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. നാളിതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുക്കുവാൻ valanchery നഗരസഭയുടെ അധികാരികൾ തയ്യാറായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കറിയാം, കർഷകർ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നഗരസഭ ഈ പന്നി ശല്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ valanchery യുടെ കാർഷിക മേഖല തകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ പ്രയാസപ്പെട്ടാണ് കർഷകർ കൃഷി ഉണ്ടാക്കുന്നത്. ആ അത് വിളവെടുപ്പിന്റെ കാലമാകുമ്പോൾ പന്നികൾ കൂട്ടത്തോടെ കൂടി വന്ന് ആ കൃഷി നശിപ്പിക്കുകയും വലിയ തോതിലുള്ള നഷ്ടങ്ങൾ കൃഷിക്കാർക്ക് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അവരെ കൂടെ അവർക്ക് സഹായമായി നഗരസഭ അടക്കമുള്ള സംവിധാനങ്ങൾ ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ കാർഷിക വൃത്തിയിൽ നിന്ന് പുറകോട്ട് പോവുകയും അതോടൊപ്പം തന്നെ valanchery യുടെ കാർഷിക മേഖല തകരുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ സമരം വെറും സൂചനാ സമരമാണ്. ഇരുപത്തിയാറാം തീയതി ഇവിടെ കൗൺസിൽ യോഗം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിലവിൽ കൗൺസിലിൻ്റെ അജണ്ട ഇറങ്ങിയിട്ടുണ്ട്. ആ അജണ്ടയിലൊന്നും ഇതുവരെ ഈ പന്നിശല്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അജണ്ട ഞങ്ങൾ കണ്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ അഡീഷണൽ അജണ്ട അന്നേ ദിവസം അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിന്ന് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇരുപത്തിയാറിന് ചേരുന്ന കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിലും വിഷയം കണ്ടില്ലെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ പറയുന്നു. പന്നികളുടെ ശല്യത്തിൽ നിന്നും കർഷകരെയും കാർഷിക വിളകളെയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി ചേരുന്ന കൗൺസിൽ യോഗത്തിന്റെ സപ്ലിമെന്ററി അജണ്ടയിൽ ഈ വിഷയം ഉൾപ്പെടുത്തി അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിൽ ഫൈസൽ തങ്ങൾ, കമറുദ്ദീൻ പാറക്കൽ, ബഷീറ നൌഷാദ്, റസീന മാലിക്, ഉമ്മു ഹബീബ, ശൈലജ P P, Sajida Nalakath Naushad, Achuthan, Abbas K, Veerankutty Parassery, Abhilash T എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.